നമസ്കാരം. ലെബനനിലുണ്ടായ pager വാക്കി ടോക്കി ആക്രമണങ്ങളാണ് 2-3 ദിവസമായി വാർത്തകളിൽ നിറയുന്നത്. ഈ ആക്രമണത്തിന് പിന്നിൽ തന്ത്രങ്ങളുടെ രാജാക്കന്മാരായ israel ചാരസംഘടന mosad തന്നെയാണ് സൂചന. എന്നാൽ ഇക്കാര്യം ഹിസ്ബുല്ല ആരോപിക്കുമ്പോൾ അത് israel നിഷേധിക്കുന്നുമില്ല. ലോകചരിത്രത്തിൽ കേട്ടുകേൾവില്ലാത്ത ഇലക്ട്രോണിക് ആക്രമണമാണ് നടന്നത്. ഈ ലോകത്ത് israel ചാരക്കണ്ണുകളിൽ നിന്നും ആർക്കും രക്ഷയില്ല എന്ന സൂചനയാണ് ഇതോടെ പുറത്തു വന്നതും. മുൻപും israel cyber ആക്രമണങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു സ്റ്റക്സ്നെറ്റ്. 2010 ഇറാന്റെ ആണവ നിലയത്തെ തകർക്കാനായി രൂപീകരിച്ച വൈറസ് ആയിരുന്നു സ്റ്റക്സ്നെറ്റ്. israel US സഹകരണത്തിലായിരുന്നു സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചെടുത്തതെന്ന് കരുതപ്പെടുന്നു. 2010 ഇറാനിലെ നടാൻസ് ആണവ നിലയം mosad തകർത്തതും സയൻസ് ഫിക്ഷൻ സിനിമകളെ അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഇന്റർനെറ്റുമായി യാതൊരു ബന്ധവുമില്ലാതെ നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴി കണക്റ്റഡ് ആയിരുന്നെങ്കിലും അട്ടിമറികൾ ഭയന്ന് ഇവയൊന്നും സൈബർ ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലി ചാരസംഘടനയായ mosad തന്ത്രപരമായ പദ്ധതിയിൽ ഒരു ചാരൻ നിലയത്തിനുള്ളിൽ കടന്ന് തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് വൈറസ് കടത്തിവിടുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അകത്ത് കയറിയ വൈറസ് ദീർഘനാൾ പ്രവർത്തിച്ചില്ല. പക്ഷേ ഒരു ദിവസം വൈറസുകൾ ഉണർന്നെണീറ്റു. നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം സുഗമമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇറാനിയൻ അധികൃതരെ വൈറസ് തെറ്റിദ്ധരിപ്പിച്ചു. അതിനൊപ്പം തന്നെ തങ്ങളുടെ ഉടമസ്ഥർക്ക് നിലയത്തിന്റെ നിയന്ത്രണം നേടിക്കൊടുക്കുകയും ചെയ്തു. സ്റ്റക്സ്നെറ്റ് എന്ന വൈറസ് ആയിരുന്നു ഇതിന് പിന്നിൽ. ഇറാന്റെ ആണവ പദ്ധതികളെ US നയിക്കുന്ന പാശ്ചാത്യ ചേരി എന്നും ഭയത്തോടെയും സംശയത്തോടെയുമായിരുന്നു നോക്കിക്കാണുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളെ മാത്രമാണ് സ്റ്റക്സ്നെറ്റ് ലക്ഷ്യം വെച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് US-ഉം israel-ഉം സംശയ നിഴലിൽ വന്നെത്തിയത്. ഏതായാലും ലോകത്തിലെ ആദ്യ സൈബർ യുദ്ധ ആയുധമായാണ് സ്റ്റക്സ്നെറ്റ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പിന്നീട് ലോകം ഞെട്ടിയ സംഗതികളാണ് നടാൻസ് നിലയത്തിൽ നടന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിലയത്തിലെ 7000-ഓളം സെൻട്രിഫ്യൂജുകൾ അധികരിച്ച് വേഗത്തിൽ കറങ്ങി. ഈ കറക്കത്തിലും തുടർന്നുടലെടുത്ത തകരാറിലും നിലയത്തിന്റെ കാതലായ സംവിധാനങ്ങൾക്ക് തകർച്ചയും കേടുപാടുകളും പറ്റി. നടാൻസ് പൂർണ്ണമായി നിയന്ത്രണത്തിലല്ലാതെയായി. ഇറാന്റെ ആണവ മേഖലയ്ക്ക് വലിയ ആഘാതമായിരുന്നു ഇതുമൂലം സംഭവിച്ചത്. തങ്ങളെ തൊട്ട് കളിച്ചാൽ കാലങ്ങൾ കാത്തിരുന്നിട്ടായാലും അവർക്കെതിരെ ആഞ്ഞടിക്കുന്നതാണ് israel ശൈലി. ഒക്ടോബർ 27-ലെ രക്തച്ചൊരിച്ചിലിന് പകരം ചോദിക്കാൻ israel തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ആദ്യം നാമാവശേഷമായി. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ തീർത്തു. ഇതിന് പിന്നാലെയാണ് israel-നോട് പകരം ചോദിക്കാൻ ഇറങ്ങിയ ഹിസ്ബുള്ളയ്ക്കും പണി കിട്ടിയത്. ഗാസയിൽ israel യുദ്ധം തുടങ്ങി വെക്കുമ്പോൾ തന്നെ തങ്ങൾക്കെതിരെ ആരെല്ലാം തിരിയുമെന്ന് israel-ന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനെയും ഹിസ്ബുള്ളയും നേരിടാൻ കരുതലെടുത്തതും. മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങിൽ pager ബോംബുകൾ പൊട്ടിത്തെറിപ്പിച്ചതും mosad തന്ത്രമാണ്. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനത്തെ തന്നെ തകർത്തു. ഇനി കൂട്ടത്തോടെ israel-നെ ആക്രമിക്കുക എന്നത് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ല എന്നാണ് വിലയിരുത്തൽ. ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുന്ന തന്ത്രത്തിൽ israel വിജയം കണ്ടു കഴിഞ്ഞു. ഇനി തലപൊക്കിയാൽ ആഞ്ഞടിക്കുമെന്ന തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളായി നടത്തിയ ആക്രമണങ്ങളെല്ലാം. ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കവെയായിരുന്നു ഇതിൽ ഒരു ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. അടുത്ത ഘട്ടത്തിൽ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് israel കടന്നേക്കാം. അടിവേര് മാന്തുന്ന ആക്രമണത്തോടെ ഹമാസിനെയും ഹിസ്ബുള്ളയും israel ഇല്ലാതാക്കുമോ എന്നാണ് ഇനി അറിയേണ്ടുന്നത്. മാസങ്ങളായി ഗാസയിൽ israel Hamas യുദ്ധം തുടരുന്നുണ്ടെങ്കിലും മറ്റു രാജ്യങ്ങൾ പൂർണ്ണതോതിൽ യുദ്ധത്തിലേക്ക് നീങ്ങിയിട്ടില്ല. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇറാൻ.